നല്ല പച്ചപ്പുള്ള കാട്. 50 വർഷം പഴക്കമുള്ള ചേട്ടനൊക്കെയാണ് വാജി തള്ളുന്നത്. ശരിയോ തെറ്റോ അറിയില്ല. എന്തായാലും വാജിയുടെ തള്ളൽ ചിലപ്പോ ശരിയായിരിക്കാം. ഇതാണിപ്പോ വാവുള്ള മെയിനായിട്ട് ഇപ്പൊ നോക്കുന്ന തോട്ടം. ഇതിപ്പോ ഫുള്ള് സെറ്റാണ്. ഇപ്പൊ ഒരു നേഴ്സറി പോലെ എല്ലാം ചെറുതാണ്. ഇനി ഒരു 6 മാസം കഴിഞ്ഞാൽ കൊലച്ച് ചാക്കുനെ പോലെ കൊലച്ച് മൂത്ത് നിൽക്കും.
വീഡിയോ വ്ലോഗും തന്നെ. ഇതാണ് നമ്മളെ ആമർസുവിന്റെ ഉപ്പ. കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഇതല്ലേ കന്നി പണം നിങ്ങൾക്ക് മഞ്ചേരിക്ക് വേണ്ടുന്നു.
എന്നോട് കന്നേലി.
എന്നോട് ചെല്ലി മുന്നേ എന്നും ഞാൻ കാര്യം വിളിച്ചില്ല. കന്നിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങള്. നമ്മളെന്ത് ചെയ്യാനാ?
ഇത് നമ്മുടെ ബാവുള്ളേന്റെ എളാപ്പാണ്. ഇവര് മെയിനായിട്ട് കൃഷി. ഇത് കണ്ണ് റോബസ്റ്റും നേന്ത്രയാണ് ഇവിടെ മെയിനായിട്ട് ഇവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഇത് മാത്രമല്ല, വേറെ കുറെ തോട്ടങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കണ്ടോണ്ട് വന്നില്ലേ, അതൊക്കെ ഇവരുടെ ഇതാണ്. ഇതിപ്പോ മെയിനായിട്ട് ഇവരിപ്പോ നോക്കുന്ന തോട്ടമാണ്. ആണ് ബാവുള്ള. ഇത് കേട്ടാ, ഇതാക്കിയുള്ള പുള്ളിയുടെ ഉപ്പയാണത്. പുള്ളിയുടെ മാമനാണ് അവിടെ വെള്ളം അടിച്ചോണ്ടിരുന്നത്. ചാക്കോവിന്റെ ഈ സാധനം ഉണ്ടെങ്കിലേ ചാക്കോ. ഇത് ദ്വീപിലത്തെ ഒരു മെയിൻ ഐറ്റമാണ്. ഇവിടത്തെ ഒരു ലോക്കൽ ലാംഗ്വേജിൽ കുറുമട്ട എന്ന് പറയും. ഇതിന്റെ സയന്റിഫിക് നെയിം ഒന്നും നമുക്കറിയില്ല. സാധനം സെറ്റാണ്. ഇവിടെ കവരത്തി ദ്വീപിലും ഒക്കെ ഈ പെണ്ണുങ്ങളൊക്കെ തെക്കോട്ട് പോകുന്നതാണ് ഈ സാധനം കുറെ പറക്കാൻ വേണ്ടിയിട്ട്. സംഭവം ഭയങ്കര മധുരമൊക്കെയാണ്. നമ്മുടെ ഈ പാഷൻ ഫ്രൂട്ടില്ലേ, അതിന്റെ ഒരു ഇതിൽ പെട്ടൊരു സാധനം എന്നാണ് തോന്നുന്നത്. ഇതും ഉണ്ട് നമ്മുടെ ബാവുള്ളയുടെ തോട്ടത്തിൽ. അതാണിപ്പോ പറഞ്ഞു വന്നത്. ഓക്കെ.
ഇവിടെ പണ്ട് നാക്കൂടിയാകുമ്പോഴത്തേക്ക് കുറച്ച് മധുരക്കിഴങ്ങും മറ്റേ ബീമ്പി, മറ്റേ നെല്ല്, കരിമ്പ്, കരിമ്പ് ഒരുപാട് കരിമ്പ്.
കരിമ്പ്.
അതായത് നമ്മ ഈ സെന്റർ ഭാഗത്ത്, ഈ ഭാഗത്ത് തുടങ്ങി അവിടെ ഒരു മറ്റേ നെല്ല് സ്റ്റേഷന്റെ സ്ഥലമുണ്ട്. അവിടെ വരെ.
പിന്നക്ക. ദ്വീപിൽ വന്നാൽ നിങ്ങൾ വെറും റോഡ് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോകരുത്. ഇങ്ങനെ കാടൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം. അതൊക്കെയാണ് ഇവിടുത്തെ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ. കാടിലും കുറേ സംഭവങ്ങൾ കാണാനുണ്ട്.